നേരത്തെ പറഞ്ഞതുപോലെ ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് പരസ്പരം ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. നമ്മളൊരിക്കലും അത് ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ ആക്ഷേപങ്ങളെ ഏറ്റുപിടിക്കേണ്ട കാര്യമില്ല. മറിച്ച് എന്താണോ വസ്തുതകൾ അത് കൃത്യമായി തന്നെ അവർ ഒരുപക്ഷെ മാധ്യമങ്ങളെ കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി തന്നെ ചില ആളുകൾ അതുമായി ബന്ധപ്പെട്ട ചില സൂചനകളൊക്കെ നൽകിയിരുന്നു. ഈ കല്യാണിയുടെ അമ്മയും അച്ഛനും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളാണ് കൂടുതൽ വഷളാക്കുകയും ഈ കുഞ്ഞിനെ ഒരുപക്ഷെ അച്ഛൻ്റെ അടുത്ത് വന്ന് കാണാൻ ഒക്കെയുള്ള അകന്നു കഴിയുകയായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് അംഗനവാടിയിലെത്തുകയും കുഞ്ഞിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. ആ ഫോട്ടോയിൽ തന്നെ നിഷ്കളങ്കമായ ഒരു ചിരിയോടുകൂടി കല്യാണി നിൽക്കുന്നൊരു ഫോട്ടോയുണ്ട്. ആ ഡ്രസ്സ് എടുത്ത് അതേ ഡ്രസ്സിൽ തന്നെയാണ് മൃതദേഹം പുറത്തെടുത്തതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ രക്ഷാപ്രവർത്തകർ പറയുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും പിന്നീട് ബന്ധുക്കൾ പറയുന്നത് പ്രകാരം കുറച്ച് അകലത്തിൽ ഇവർ തമ്മിൽ ചില ബന്ധത്തിൽ ചില വിള്ളലുകളുണ്ടായിരുന്നു, ചില ചില അകൽച്ചകളുണ്ടായിരുന്നു. ആ തരത്തിൽ ചില പ്രശ്നങ്ങൾ അവർക്കിടയിലുണ്ടായിരുന്നു. അതാണ് ഒരു കുഞ്ഞു ജീവൻ അപഹരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി. അതായത് മാതാപിതാക്കളും ഭാര്യ ഭർത്താക്കന്മാരും തമ്മിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഈ തരത്തിലേക്ക് ഒരു ഇതിലൊന്നും ഒന്നും അറിയാത്ത ഒരു നിഷ്കളങ്ക ബാല്യത്തെ കവർന്നെടുക്കുന്ന രൂപത്തിലേക്ക് ക്രൂരകൃത്യം എത്തിച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടെ ചില ക്രൂര പീഡനങ്ങൾ ഭർത്തൃവീട്ടിൽ ഈ കല്യാണിയുടെ അമ്മ സിന്ധുവിന് നേരിട്ടിരുന്നു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ മറുഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എന്താണ് നിജസ്ഥിതി എന്ന് അന്വേഷിക്കുമെന്ന് പോലീസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രാഥമികമായി രണ്ടു കൂട്ടരും അത്തരത്തിൽ ചില പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അന്വേഷണത്തിന്റെ പരിധിയിൽ വരും, എന്താണ് മരണകാരണം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ആദ്യ മണിക്കൂറുകളിൽ ഒരു മാൻ മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്ത ഒരു കേസ് പിന്നീട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കൃത്യമായ എവിഡൻസോട് കൂടിയ ഒരു മർഡർ കേസായി മാറുന്നു. പോലീസ് കൊലക്കുറ്റം ചുമത്തുമെന്ന് കൃത്യമായി തന്നെ പറയുന്നു. അതിന് ഇന്റൻഷൻ ഉണ്ട്, മോട്ടീവ് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളുണ്ട്. ഒരു ക്രൈം നടക്കുന്ന രൂപത്തിലേക്ക് കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് ഈ കുട്ടിയുമായി പല സ്ഥലങ്ങളിലേക്ക് പോവുകയും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സംശയിക്കപ്പെടാത്തൊരു സ്ഥലത്ത് സാഹചര്യം ഒത്തുവന്നപ്പോൾ ആ കുട്ടിയെ അങ്ങനെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ വല്ലാതെ മനസ്സിനെ പിടിച്ചുലക്കുന്നുണ്ട്, ആധിയുണ്ട്, വ്യഥയുണ്ട്. ആ തരത്തിൽ ഒരു പക്ഷേ കാര്യങ്ങൾ അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതായത് അങ്ങനെ കൃത്യമായി പർപ്പസ്ഫുള്ളി ഒരു ഇൻറ്റൻഷനോട് കൂടി മർഡറിലേക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട ആസൂത്രണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലീസ് തീർച്ചയായും അത്തരത്തിലുള്ള വകുപ്പുകൾ ചൂടി ചുമത്തും. എന്തായാലും നിലവിൽ പ്രാഥമികമായി കൊലക്കുറ്റം ചുമത്തും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇനി അറിയേണ്ടത്, മുമ്പ് ഇപ്പോൾ ഈ നേരത്തെ പിതാവിൻ്റെ കുടുംബം പറഞ്ഞത് മുമ്പും സമാനമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. സ്വാഭാവികമായും ഈ കല്യാണിക്കൊരു സഹോദരൻ കൂടിയുണ്ട്. അങ്ങനെ ഒരു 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 കുടുംബം ഒരു ഒരു പക്ഷേ വൈകുന്നേരത്തോടു കൂടി മിസ്സിംഗ് ആയ ഒരു കുട്ടിയുടെ പിറകെ കേരളത്തിലെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പൊതുസമൂഹവും ഒക്കെ ഇങ്ങനെ സഞ്ചരിച്ച് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ കല്യാണിക്കുട്ടിയെ തിരികെ കിട്ടും. അങ്ങനെ നമുക്ക് മുമ്പിൽ അങ്ങനെ പല മിസ്സിംഗ് കേസുകളും പിന്നീട് തിരികെ കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തകരും നാട്ടുകാരുമൊക്കെ നിതാന്ത ജാഗ്രതയോടെ നടത്തിയ തെരച്ചിലുകൾ മുഴുവൻ വിഫലമാക്കിക്കൊണ്ട് പിന്നീട് രാത്രി പുലർച്ചെ ഏറെ വൈകി രണ്ട് രണ്ടര മണി മണിയോടുകൂടിയാണ് ചലനമറ്റ ചേതനയറ്റ ഈ കല്യാണിക്കുട്ടിയുടെ മൃതദേഹം കല്യാണിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. എന്തായാലും അങ്ങേയറ്റം നിരാശാജനകമായിരുന്നു ആ സാഹചര്യം. രക്ഷാപ്രവർത്തകരൊക്കെ അതീവമായ ദുഃഖം രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും അങ്കമാലി ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയപ്പോൾ ആ ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കിട്ടിയതിന് ശേഷമാണ് മരണകാരണം സംബന്ധിച്ച് ശ്വാസകോശത്തിൽ
ശരി മുസ്തഫ, അങ്ങേയറ്റം വേദനാജനകമാണ് കല്യാണിയുടെ ആ ദൃശ്യങ്ങൾ, ആ മൃതദേഹം പുറത്തെടുത്ത ആ ദൃശ്യങ്ങൾ എപ്പോഴും ഒരു നോവാണ്, നൊമ്പരമായി തന്നെ കേരള സമൂഹത്തിൽ നിൽക്കും. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്നറിയേണ്ടതുണ്ട്. കല്യാണിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയാകും. കല്യാണിയുടെ അമ്മയുടെ അറസ്റ്റ് അടക്കം ഇന്ന് രേഖപ്പെടുത്തും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഇനി രാവിലെ നടക്കാൻ പോകുന്നത്.